ആദ്യം ലക്ഷദ്വീപിലേക്ക് തന്നെ പോകാം. കാരണം യാത്രയെ ഇഷ്ടപ്പെടുന്നവരുടെ ഒക്കെ ഒരു ഫേവറേറ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. അപ്പോ എങ്ങനെ നമുക്ക് ലക്ഷദ്വീപിൽ പോകാം, എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ, അത് നമുക്ക് ആദ്യം അറിയാം.
യാത്രകൾ പോകാൻ ഇഷ്ടപ്പെടുന്ന മലയാളികളുടെ ഒരു സ്വപ്ന ഇടമുണ്ട്. ഒരുപാട് ദ്വീപുകൾ ചേർന്ന ലക്ഷദ്വീപ്. ലക്ഷദ്വീപിലേക്ക് എത്തിപ്പെടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. ഡോറയുടെ പ്രയാണം എന്ന പേരിൽ തൃശ്ശൂരിൽ നിന്ന് ഒരുപാട് ആളുകളെ ലക്ഷദ്വീപിലേക്ക് കൊണ്ടുപോകുന്ന ഒരു തൃശ്ശൂർക്കാരിയുണ്ട്, ശാരി. ശാരിയുടെ അനുഭവങ്ങളിലൂടെ ലക്ഷദ്വീപിനെ പരിചയപ്പെടാം.
ലക്ഷദ്വീപ് എല്ലാവരുടെയും ഒരു സ്വപ്നമായിട്ടുള്ള ഒരു സ്ഥലമാണ്. മറ്റുള്ള സ്ഥലങ്ങളെ പോലെ ഇപ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യാൻ ഇപ്പോൾ നമ്മളിങ്ങനെ പാക്കേജിൽ വഴി തന്നെ പോകണമെന്ന് അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ട്രാവൽ ക്രേസ് ഉള്ള ഒരുപാട് ആളുകളുണ്ട്. ഗൂഗിൾ ചെയ്തിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ തപ്പി പല യാത്രകൾ പ്ലാൻ ചെയ്ത് പോകുന്നവരാണ്. പക്ഷേ ലക്ഷദ്വീപിനെ സംബന്ധിച്ച് അങ്ങനെ നമുക്ക് എന്നാ പിന്നെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് അങ്ങനെ പ്ലാൻ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല.
സാഹിബാ ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹിബാ, ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ. എന്നിലെ സാഗരം മൂകമായി
എല്ലാവർക്കും എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം മറ്റുള്ള സ്ഥലങ്ങളെ പോലെ അല്ലാത്തത് കേന്ദ്രഭരണ പ്രദേശമാണ്. നമുക്ക് അവിടേക്ക് എത്താൻ പെർമിറ്റ് എന്ന് പറയുന്ന അവരനുവദിക്കുന്ന ഒരു സമയമുണ്ട്. മീൻസ് പെർമിറ്റ് എന്നാണ് പറയുക. നമ്മളിപ്പം ഇന്റർനാഷണൽ ട്രിപ്പൊക്കെ പോകുമ്പോൾ വിസ പറയണ പോലെ തന്നെ പെർമിറ്റ് എടുക്കുക എന്നുള്ളൊരു സംവിധാനമുണ്ട്. അപ്പം നമ്മൾ നോർമൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഡിമാൻഡാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാനായിട്ട്. രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഫ്ലൈറ്റും പോവാം, നമുക്ക് ഷിപ്പിലും പോവാം. പക്ഷേ ഷിപ്പ് അത്ര എന്താ പറയുക, നമുക്കങ്ങനെ കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. കാര്യം ഓൺലൈനാണ് ഇപ്പോൾ ടിക്കറ്റ് ബുക്കിംഗ് ഉള്ളത്. പിന്നെ ഫ്ലൈറ്റൊക്കെ നമുക്ക് നേരത്തെ നമ്മളൊരു ഡേറ്റ് പറഞ്ഞ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഷിപ്പിൻ്റെ ഷെഡ്യൂൾ വരുന്നതിന് ഒരാഴ്ച മുമ്പൊക്കെ ആയിരിക്കും. പിന്നെയാണ് നമ്മൾ നമ്മളുടെ PCC വെച്ച് നമ്മൾ പെർമിറ്റിന് അപ്ലൈ ചെയ്യുക. പെർമിറ്റ് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ അങ്ങോട്ടേക്ക് എത്താൻ പറ്റുക. മീൻസ് അവിടെ എയർപോർട്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഈ പെർമിറ്റ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് പുറത്തേക്ക് വിടുള്ളൂ. അപ്പം അതാണ് അതിൻ്റെ ഒരു പ്രൊസീജിയർ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം അവിടുത്തെ ഭംഗിയാണ്. ആ ഭംഗി അതിൻ്റെ അത് മാത്രമല്ല, അവർ കെയർ ചെയ്യുന്നത്. അതായത് അവർക്കറിയാം അവരുടെ ദ്വീപിനെ അവരാണ് സംരക്ഷിക്കാനുള്ളൂ. അപ്പൊ അവരത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ഓരോ ബീച്ചിലൊക്കെ പോകുമ്പോൾ എവിടെയും ഒരു വേസ്റ്റോ സംഭവങ്ങളോ ഒന്നും കാണില്ല. അത് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്കും അത് അയ്യോ എന്തൊരു ഭംഗിയാന്ന് നമുക്ക് ഫീൽ ചെയ്യും. കാര്യം എവിടെ ചെന്നാലും നമുക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലം നമുക്ക് ഫീൽ ചെയ്യില്ല.
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഓരോ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ സ്നോർക്കലിംഗ് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി, അത് നമ്മൾ വെള്ളത്തിന്റെ അടിയിലേക്ക് പോയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അവർ നമ്മുടെ അടുത്തേക്ക് ഫിഷ് വരാൻ വേണ്ടി, അതായത് മത്സ്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ അവർ ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് പൊട്ടിച്ച് അതിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ അതങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേക്കന്നെ കുറേ മത്സ്യങ്ങൾ നമ്മളുടെ അടുത്തേക്ക് ഇങ്ങനെ വരും. എന്നിട്ട് ആ കവറ് നോർമലി നമ്മൾ ആ കവറ് വേണമെങ്കിൽ അവിടെ അവർ ഇടാം, കാരണം ഇത്രയും വലിയ കടലൊരു ചെറിയൊരു കവറ്, ഇത്ര പോകുന്നൊരു ബിസ്ക്കറ്റിന്റെ കവറ്. പക്ഷെ അവരത് ചെയ്യില്ല, അവർ നേരെ അത് പോക്കറ്റിലിടും, നമ്മളെ ഇടാനും സമ്മതിക്കില്ല. പിന്നെ അവിടുന്ന് ഈ കടലിന്റെ അടിയിലുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ സമ്മതിക്കില്ല. അങ്ങനെ അങ്ങനെ കുറെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അവര് അവരുടെ ആ ദ്വീപിനെ സംരക്ഷിക്കുന്ന ഒരു രീതി അത് നമുക്ക് ഭയങ്കരമായിട്ട് എടുത്തു പറയാൻ തോന്നും. അയ്യോ നോക്ക് എന്താ ഭംഗി, അയ്യോ ദൈവമേ. ആ ചെറിയ ജീവിതം, ചെറിയ സ്ഥലങ്ങളിൽ അവരവിടെ ഹാപ്പിയാണെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം.